Abhishek Bachchan നായകനായിട്ടുള്ള ഒരു സിനിമ ഈ നവംബറിൽ റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സിനിമയുടെ റിവ്യൂവിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ സിനിമ സംവിധാനം ചെയ്ത് ഷുജിത് സർക്കാരാണ്. അഭിഷേക് ബച്ചനെ കൂടാതെ അദ്ദേഹത്തിന്റെ മകളായിട്ട് അഹില്യ ബാമ്രു എന്ന് പറഞ്ഞൊരു ഒരു റയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിൽ ഒരു കുട്ടി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഭിഷേക് ബച്ചൻ അർജുൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ജോണി ലിവർ കുറെ നാൾ കൂടി സിനിമയിൽ കണ്ടതാണ്. അദ്ദേഹം പഴയകാല ഹിന്ദി സിനിമകളിലൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ള ഒരാളാണ്. കോമഡി റോളിലൊക്കെ വന്നിട്ട് അങ്ങനെ ഹിന്ദിയിലും തമിഴിലൊക്കെ നമുക്ക് കോമഡി വർക്കാകില്ല. പക്ഷേ ഈ സിനിമയിൽ ചെറിയൊരു റോളാണ്. അപ്പൊ ഈ സിനിമയുടെ ഒരു ബേസിക് പ്ലോട്ട് എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന ഒരു N R I, Indian N R I, അദ്ദേഹത്തിന് ഒരു ഡയഗ്നോസ് ചെയ്യാണ്, ലാരിഞ്ചിയൽ ക്യാൻസർ, ത്രോട്ട് ക്യാൻസർ ഒരു ഡയഗ്നോസ് ചെയ്യാണ്. അതിനുശേഷം ഒരു ഇരുപതോളം സർജറി അദ്ദേഹത്തിന് ഫേസ് ചെയ്യേണ്ടി വരികയാണ്. ഒരു സംഭവം നടന്ന കഥ തന്നെയാണിത്. ലാസ്റ്റ് അദ്ദേഹം ഒറിജിനൽ ആയിട്ടുള്ള ആളെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇരുപതോളം സർജറിയിലൂടെ പോകുമ്പോൾ ആ അദ്ദേഹത്തിനുണ്ടാകുന്ന ആ ഒരു അർജുൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിനുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളൊക്കെയാണ് സിനിമയിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ മകളുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹം ഡൈവോഴ്സ് ചെയ്തിട്ടിരിക്കുകയാണ്. മകളുമായിട്ട് സിംഗിൾ പാരന്റ് ആയിട്ട് അദ്ദേഹം ഒറ്റയ്ക്കൊരു ഒരു വീട്ടിൽ താമസിക്കുന്ന കാര്യം കാണിക്കുന്നത്. അപ്പൊ ഓരോ സമയത്തും ഇങ്ങനെ സർജറികൾ നടന്നു പോകുന്നത്, ലാരിഞ്ചിൽ നിന്ന് ക്യാൻസർ സ്പ്രെഡ് ചെയ്ത് നമ്മുടെ വയറിലേക്ക് പോകുന്നു, അവിടുന്ന് കൊളോൺ, അങ്ങനെ ക്യാൻസർ സ്പ്രെഡ് ആകുന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഈ ഒരു സിനിമയിൽ എന്ന് പറഞ്ഞാല് ഇങ്ങനെ അസുഖങ്ങളുള്ളവർക്ക് കുറച്ചൊക്കെ ഒരു ഇത് കിട്ടും, അതായത് ഒരു പോസിറ്റിവിറ്റി കിട്ടുന്ന രീതിയിലാണ് ഈ പടം എടുത്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഒരു തീവ്രത അങ്ങോട്ട് ശരിക്കും കാണിക്കുന്നില്ല. ഓരോ പ്രശ്നങ്ങൾ, ഇപ്പൊ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒരു പനി വരുന്ന പോലെയല്ല, കുറച്ചും കൂടെ ഇപ്പം കീമോ ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിലും കീമോ ഒന്നും ചെയ്യുന്നതിനകത്ത് കാണിക്കുന്നില്ല. സർജറിക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നു, ഇറക്കുന്നു, അത്ര മാത്രമേ കാണിക്കുന്നുള്ളൂ. കാര്യമായിട്ടുള്ള ഒരു തീവ്രത നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് ഇമോഷണലായിട്ട് അറ്റാച്ച്മെന്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇതിനെ സിനിമത്തിൽ സിനിമയിൽ വരുന്നില്ല. കുറച്ചും കൂടെ ഡീപ്പായിട്ട് ഇതിനകത്ത് ഈ ക്യാൻസറിന്റെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നെങ്കിൽ ഇത് കാണുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ ഒരു സിനിമയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു ഫീല് കിട്ടിയേനെ. പിന്നെ കഥാപാത്രങ്ങളുമായിട്ട് നമുക്ക് ഇമോഷണലി ഒരു അറ്റാച്ച്മെന്റ് കാര്യമായിട്ട് വരുന്നില്ല. ഇതൊരു നടന്ന കഥയാണെങ്കിൽ കൂടി കുറച്ചും കൂടെ ഒന്ന് വിപുലീകരിക്കാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമ ഒരു ബോക്സ് ഓഫീസ് ബോംബായി മാറിയത്. ആകെ തിയേറ്ററിൽ നിന്ന് കളക്ഷൻ നേടിയത് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം മാത്രമാണ്. നമുക്കൊരു ഹിന്ദി സിനിമ അമേരിക്കയിൽ ഷൂട്ട് ചെയ്ത് കാര്യമായിട്ട് വേറെ ആക്ഷനും കാര്യങ്ങളും ഒന്നുമില്ല. സോങ്സും ഒരു സോങ് ഉണ്ട്, പക്ഷെ ആക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. എങ്കിൽ കൂടി ഇത്ര അതപ്പതിച്ചു പോയ ഒരു സിനിമ ഈ ഒരു രീതിയിൽ കുറച്ചും കൂടെ നല്ല രീതിയിലാക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഈ ഒരു പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുറെ പേരുണ്ട് അല്ലെ, നമ്മുടെ ഇടയിൽ തന്നെ വളരെയധികം ആളുകളുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് തന്നെ ഞാൻ അറിയുന്ന രണ്ടുപേര് ഈ ഒരു ക്യാൻസർ വന്ന് മരിച്ചുപോയി. അപ്പം നമ്മളൊക്കെ അറിയുന്ന ആളുകൾ ഈ ക്യാൻസർ എന്ന രോഗം ഫൈനൽ സ്റ്റേജിലാണ് നമ്മൾ കണ്ടുപിടിക്കുന്ന കണ്ടുപിടിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ കുറെ ആൾക്കാർ മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിരിക്കുന്ന ക്യാൻസർ പേഷ്യൻസിന് ആ ഒരു കുറച്ചും കൂടെ ഒരു പോസിറ്റിവിറ്റി തരുന്ന രീതിയിൽ പടം എടുക്കായിരുന്നു. എങ്കിലും സ്റ്റിൽ പോസിറ്റിവിറ്റി ഉണ്ടെങ്കിലും നമുക്ക് കുറച്ചും കൂടെ ഇതൊന്ന് വിപുലീകരിക്കാമായിരുന്നു തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു മകളായിട്ട് അഭിനയിച്ച റയ എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആ കുട്ടി ചെറുപ്പത്തിലുള്ള ഒരു കുട്ടിയെ കാണിക്കുന്നുണ്ട്. ഈ റയയുടെ ചെറുപ്പത്തിലുള്ള ക്യാരക്ടർ ആ കുട്ടി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് വലുതാകുന്ന രീതിയിൽ വലിയൊരു ഒരു പത്തിരുപത് വയസ്സുള്ള ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ, അതായത് സ്റ്റിൽ അഹില്യ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ ആ ഒരു ക്യാരക്ടർ അത്ര മികച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. അഭിഷേക് ബച്ചൻ ചില സമയത്തൊക്കെ, അതായത് ഇദ്ദേഹത്തിന്റെ മുഖം ഒരുമാതിരി ഇങ്ങനെ വീർത്തു വരുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും ഇവിടെ മുഖത്ത് എന്തോ വെച്ച് കെട്ട് എന്തോ ഒരു വെച്ച് ഈ പപ്പടം പോലെ എന്തോ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന പോലെയൊക്കെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അത്രയും കൊണ്ട് ശരിയായി വന്നിട്ടില്ല. എങ്കിലും ഒരു മസ്റ്റ് വാച്ച് ഒന്നും പറയാൻ പറ്റില്ല. വേണമെങ്കിൽ സമയമുണ്ടെങ്കിൽ ഒരു ഡ്രാമ പോലെ നിങ്ങൾക്ക് കണ്ടിരിക്കാൻ പറ്റും. ഞാനിത് കണ്ടത് പല പല ടൈമുകളായിട്ടാണ് കണ്ടത് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാൻ പറ്റുമെങ്കിൽ കാണാവുന്നേ ഉള്ളൂ. തൊണ്ണൂറ്റി നാല് ശതമാനവും ഈ പടം ഇഷ്ടപ്പെട്ടെന്ന് ടിക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇത്രയും കൊണ്ട് തോന്നിയില്ല ഈ പടം എന്താണ് ഇതിന് മാത്രം ഉള്ളത് എന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. സോ ഈ സിനിമയെ കുറിച്ച് പറയാനുള്ളൂ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. All the best.